ഭൂമിയെ ലക്ഷ്യമാക്കി അതിവേഗത്തിൽ രണ്ട് ഉൽക്കകൾ നീങ്ങുന്നതായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa പറഞ്ഞു. യാതൊരുവിധ ഭീഷണിയുമില്ലാതെ ഭൂമിക്കരികിലൂടെ ഇവ ഇന്ന് കടന്നുപോകുമെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും nasa അറിയിച്ചിട്ടുണ്ട്. ഒരു വാണിജ്യ വിമാനത്തിന്റെ വലിപ്പമുള്ളതാണ് ഒരു ഉൽക്ക. Two thousand twenty four R O eleven എന്ന് പേരിട്ടിരിക്കുന്ന ഉൽക്കയ്ക്ക് നൂറ്റി ഇരുപത് അടി നീളം വരും. ഭൂമിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എൺപതിനായിരം മൈലുകൾക്ക് അപ്പുറത്തുകൂടിയാണ് ഇത് കടന്നു പോവുക. Two thousand twenty G E എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാമത്തെ ഉൽക്ക ആദ്യത്തേതിനെ അപേക്ഷിച്ച് ഭൂമിക്ക് കുറച്ചുകൂടി അരികിലൂടെയാണ് കടന്നു പോവുക. ഇരുപത്തിയാറ് അടി മാത്രമാണ് ഇതിന്റെ നീളം. ഭൂമിയിൽ നിന്ന് ഏകദേശം നാല് ലക്ഷത്തി പതിനായിരം മൈലുകൾക്ക് അപ്പുറത്തു കൂടിയാണ് ഇത് കടന്നു പോവുക. ഇവ രണ്ടും ഭൂമിക്ക് യാതൊരുവിധ ഭീഷണിയും സൃഷ്ടിക്കില്ല. ഈ ഉൽക്കകൾ സൗരയൂഥത്തിന്റെ വിശാലതയിലൂടെ അവയുടെ പാതകളിലൂടെ സഞ്ചരിച്ച് കടന്നു പോകുമെന്നും nasa അറിയിച്ചിട്ടുണ്ട്. അതിനിടെ അടുത്ത ആറ് ദിവസത്തിനുള്ളിൽ ഭൂമിക്ക് പുതിയൊരു ചന്ദ്രനെ ലഭിക്കാൻ പോവുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശാസ്ത്ര പ്രതിഭാസം കൂടിയാണ്. ഇതോടെ ഭൂമിക്ക് രണ്ട് അയൽക്കാരെ ലഭിക്കും. തൊട്ടടുത്തായി രണ്ട് ചന്ദ്രന്മാരെ കാണാനുമാകും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതലാണ് ഈ പ്രതിഭാസം സംഭവിക്കാൻ പോകുന്നത്. അതേസമയം എല്ലാ കാലവും രണ്ടാമതൊരു ചന്ദ്രൻ ഭൂമിക്കുണ്ടാവുമെന്ന് കരുതേണ്ട. നവംബർ ഇരുപത്തിയഞ്ചിന് ഈ പ്രതിഭാസം അവസാനിക്കും. എന്താണ് അത്ഭുതകരമായ ഈ കാരണത്തിന് പിന്നിലെന്നറിയാൻ ആൾക്കാർക്ക് ജിജ്ഞാസയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് എന്ന ഒരു ബഹിരാകാശ വസ്തുവാണ് ഇതിന് കാരണം. ഇതൊരു ചിഹ്നഗ്രഹമായിരുന്നെന്നായിരുന്നു ശാസ്ത്രജ്ഞന്മാർ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ആ വിശ്വാസങ്ങളെല്ലാം ഇപ്പോൾ പാടെ തെറ്റിയിരിക്കുകയാണ്. ഇതൊരു ചെറു ചന്ദ്രൻ തന്നെയാണെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഈ കുഞ്ഞൻ ചന്ദ്രൻ ഭൂമിയെ ഒരു മാസത്തിനടുത്ത് ഭ്രമണം ചെയ്യും. അതുകൊണ്ടാണ് രണ്ട് ചന്ദ്രനുകളെ ഇക്കാലയളവിൽ കാണാനാവുക. പിന്നീട് ഇവ ഭൂമിയുടെ ഗുരുത്വാകർഷണ ഫലത്താൽ അകന്നു പോവുകയും ചെയ്യും. ഈ ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് കാണുക അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. കാരണം പത്ത് മീറ്ററാണ് ഇവയുടെ വലിപ്പം. പക്ഷേ രണ്ട് മാസത്തോളം ഭൂമിക്കടുത്തായി തന്നെ ഇവ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഓഗസ്റ്റ് ഏഴിനാണ് ചെറു ചിഹ്നഗ്രഹം nasa കണ്ടെത്തുന്നത്. അർജുനെ ചിഹ്നഗ്രഹം ബെൽറ്റിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവിന്റെ വരവ്. അതുകൊണ്ടാണ് ഇവയെ സാധാരണ ചിഹ്നഗ്രഹമായി nasa കണ്ടിരുന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ഇവ മാറിയാൽ ഈ ചെറു ചന്ദ്രൻ മടങ്ങിപ്പോകുമെന്നാണ് nasa പറയുന്നത്. ഭൂമി നിരന്തരം ഇത്തരം ചിഹ്നഗ്രഹങ്ങളെ ഗുരുത്വാകർഷണത്താൽ ആകർഷിക്കാറുണ്ട്. ഇതേ തുടർന്ന് ഇവ ഭൂമിക്ക് ചുറ്റും ഭ്രമണം ചെയ്യും. തുടർന്ന് ഇവ ചന്ദ്രന് സമാനമായ പ്രവർത്തനം നടത്തും. Near Earth Object എന്നാണ് ഇവയെ nasa വിശേഷിപ്പിക്കുന്നത്. ഭൂമിയുമായി അടുത്ത് ഏറ്റവും വലിയ ഒബ്ജക്റ്റുകളെയാണ് ഇത്തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇവ സാധാരണ ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ ഫലത്താൽ ആകർഷിക്കപ്പെടാറുണ്ട്. ഭൂമി മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിലും ഇവ എത്താറുണ്ട്. nasa ഇത്തരത്തിലുള്ള നിയർ എർത്ത് ഒബ്ജക്റ്റുകളെ നിരന്തരം നിരീക്ഷിക്കാറുണ്ട്. ഇരുപത്തി എണ്ണായിരം നിയർ ഒബ്ജക്റ്റുകളാണ് ഇത്തരത്തിലുള്ളത്. ഇവയുടെ സഞ്ചാരപഥം അടക്കമാണ് നിരീക്ഷിക്കുന്നത്. nasa യുടെ ധനസഹായത്തോടെയുള്ള ചിഹ്നഗ്രഹ നിരീക്ഷണ സംവിധാനമായ Asteroid Terrestrial Impact Last Alert സിസ്റ്റത്തിലെ ഗവേഷകർ ദക്ഷിണാഫ്രിക്കയിലെ സതർലാൻഡിൽ സ്ഥാപിച്ച നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചിഹ്നഗ്രഹത്തെ കണ്ടെത്തുകയായിരുന്നു. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകാറുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുമെന്നതാണ് പ്രത്യേകത. ഏതായാലും ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുന്ന ഈ ചിഹ്നഗ്രഹം കാണുന്നത് വളരെ അപൂർവമാണ്. മിക്ക സംഭവങ്ങളിലും ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയെ കടന്നു പോവുകയോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ കത്തുകയോ ചെയ്യുകയാണ് സാധാരണ. News desk, Keralakaumudi.